പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിരന്തരമായ അപ്ഡേറ്റുകൾ നമ്മളെ ചാനലിൽ നേടി വരുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഏറ്റവും പുതിയ ചില കാര്യങ്ങളെ പറ്റിയാണ് നിങ്ങളുമായി പറയാനുള്ളത്. കേരളത്തിൽ പി എഫ് ഐ നിരോധനത്തിനോടനുബന്ധിച്ച് നേരത്തെ നടന്ന റെയ്ഡിലൂടെ എൻ ഐ എ കണ്ടുകെട്ടിയ ആറോളം സ്വത്തുവകകൾ യഥാ ഉടമസ്ഥർക്ക് തിരിച്ചു നൽകിക്കൊണ്ടുള്ള എൻ ഐ എ കോടതി വിധിയാണ് വന്നിരിക്കുന്നത്. അഥവാ കേരളത്തിലെ ഏറ്റവും പ്രബലമായ പല ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ഐ എ റെയ്ഡ് ചെയ്യുകയും ആ സമയത്ത് തന്നെ ആ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. അതിൽ നിയമ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അതിൽ അത്തരം സ്വത്തുവകകൾ, നേരത്തെ ചില സ്വത്തുവകകൾ വിട്ടുകൊണ്ടുള്ള തീരുമാനം വന്നിരുന്നു. ഇപ്പോഴ് വീണ്ടും ചില സ്വത്തുവകകൾ കൂടി നിയമപോരാട്ടത്തിലൂടെ യഥാ ഉടമസ്ഥർക്ക് തിരിച്ചു നൽകണമെന്നുള്ള സുപ്രധാനമായ വിധിയാണ് എൻ ഐ എ കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ എൻ ഐ എ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. കാരണം പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ എന്നുള്ളത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള നേരത്തെയുള്ള ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത്. പി എഫ് ഐയെ നിരോധിക്കണമെന്നുള്ള വലിയ ആവശ്യങ്ങൾ സംഘപരിവാറിൽ നിന്നും ഉണ്ടാവുകയും സംഘപ്രവർത്തകരിൽ വളരെ വലിയ രീതിയിലുള്ള അത്തരം ആവശ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യവ്യാപകമായി പി എഫ് ഐക്കെതിരെ കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ള നടപടികളാണ് നടത്തി വന്നത്. അഥവാ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട അവരുടെ അക്കൗണ്ടുകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അതിന്റെ നേതൃത്വങ്ങൾ തുടങ്ങിയവ നിരന്തരമായി കേന്ദ്ര ഏജൻസികളും അതുപോലെ തന്നെ എൻ ഐ എയും അടക്കമുള്ള സംവിധാനങ്ങൾ റെയ്ഡ് ചെയ്യുകയും നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐ നിരോധിക്കപ്പെട്ടത്. ഈ നിരോധനത്തിന് തൊട്ടു മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട പല സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുകയും ആ സ്ഥാപനങ്ങൾ സീൽ ചെയ്തുകൊണ്ട് ജപ്തി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. അതുകൂടാതെ തന്നെ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട അവരുടെ ഡൽഹിയിലുള്ള അക്കൗണ്ടും മരവിപ്പിച്ചിരുന്നു. ഇത് നേരത്തെ പാലക്കാടുണ്ടായ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ഒരാളെ പ്രതി ചേർത്തിരുന്നു, ഒരു എസ് ഡി പി ഐ പ്രവർത്തകനെ പ്രതി ചേർത്തിരുന്നു. അയാൾക്ക് ഈ അക്കൗണ്ടിലൂടെ പണം ലഭിച്ചെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ അക്കൗണ്ട് മരവിപ്പിക്കുന്ന നടപടി എൻ ഐ സ്വീകരിച്ചത്. പക്ഷേ അത് പിന്നീട് വ്യക്തമായി പരിശോധിക്കുമ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് അദ്ദേഹത്തിന് രേഖാമൂലം ഔദ്യോഗികമായിട്ട് ഒരു ഓഫീസ് സെക്രട്ടറി എന്നുള്ള ഡ്യൂട്ടിയാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നത്. അതുകൊണ്ടാണ് പാർട്ടിയുടെ ഒരു അക്കൗണ്ട് ലൂടെ അദ്ദേഹത്തിന് പണം ട്രാൻസ്ഫർ ചെയ്തത് എന്നതാണ് കോടതിയിൽ എസ് ഡി ബി ഐ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ജപ്തി ചെയ്ത നടപടിയും റദ്ദ് ചെയ്തിരിക്കുകയാണ് എൻ ഐ എ കോടതി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെയുണ്ടായ ആരോപണങ്ങൾ, ഈ കേന്ദ്ര സർക്കാർ ഉന്നയിച്ച പി എഫ് ഐക്കെതിരെയുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ നടപടികളും തീർത്തും ആർ എസ് എസിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് ബലമേറുന്നതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. എൻ ഐ എ കോടതിയുമായി ബന്ധപ്പെട്ട ഈ വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ മരവിപ്പിച്ച സ്വത്തുക്കളും ജപ്തി ചെയ്ത സ്വത്തുവകകളും തിരിച്ച് യഥാ ഉടമസ്ഥർക്ക് നൽകിക്കൊണ്ടുള്ള ഒരു കോടതി ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട ആറ് വസ്തുവകകളും ഒരു ബാങ്ക് അക്കൗണ്ടും കണ്ടുകെട്ടിയ നടപടി കൊച്ചി എൻ ഐ കോടതിയാണ് റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ എസ് എസ് നേതാവ് കൊല്ലപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടും പോപ്പുലർ ഫ്രണ്ട് രാജ്യദ്രോഹ നടപടികൾ നടത്തിയെന്നും ആരോപിച്ചെടുത്ത കേസിലാണ് ഈ വസ്തുക്കളും ബാങ്ക് അക്കൗണ്ടും കണ്ടുകെട്ടിയിരിക്കുന്നത്. ആ ആർ എസ് എസ് നേതാവ് എന്നുള്ളത് പാലക്കാട് കൊല്ലപ്പെട്ട ശ്രീനിവാസനാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടി സ്വീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട അതിന്റെ നിരോധനത്തിനോടനുബന്ധിച്ച് നടത്തിയ ജപ്തി നടപടികളാണ് മറ്റുള്ളവ. Trivandrum education trust, Haritham foundation, Poovanchira Periyavali charitable trust Aluva, Valluvanad trust Palakkad, Chandragiri charitable trust Kasaragod, social democratic party of ഇന്ത്യയുടെ ഡൽഹിയിലെ ബാങ്ക് അക്കൗണ്ട് എന്നിവ കണ്ടുകെട്ടിയ നടപടിയാണ് എൻ ഐ എ കോടതി റദ്ദാക്കിയത്. കണ്ടുകെട്ടിയ പത്ത് വസ്തുവകകളും ഈ വർഷം ജൂണിൽ വിട്ടുകൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത്തരം ഒരു നടപടി ഉണ്ടായത്. മലപ്പുറം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തൃശൂർ, വയനാട്, കോഴിക്കോട്, പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിലെ ട്രസ്റ്റുകളും വിവിധ വ്യക്തികളും വസ്തുക്കൾ വ്യക്തികളുമായി ബന്ധപ്പെട്ട വസ്തുക്കളുമാണ് വിട്ടുകൊടുത്തത്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ എൻ ഐ എ എടുത്ത കേസുമായി ബന്ധമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ട്രസ്റ്റികളും നിരവധി വ്യക്തികളും എൻ ഐ എ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് നടപടി. അഥവാ ഇത് പി എഫ് ഐയുമായിട്ടുള്ള ബന്ധമില്ല എന്നുള്ളതാണ് അവർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത്. കേസിൽ ട്രസ്റ്റ് അംഗങ്ങൾ നേരിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്താനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി കണ്ടുകെട്ടൽ നടപടി റദ്ദാക്കിയത്. അഭിഭാഷകനായ പി സി നൌഷാദാണ് ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട് കെട്ടിയ പതിനേഴ് വസ്തുവകളാണ് ഇതുവരെ വിട്ടു നൽകിയിട്ടുള്ളതെന്ന് പി സി നൌഷാദ് പറഞ്ഞു. പി എഫ് ഐ കേസിൽ പ്രതി ചേർക്കപ്പെട്ടയാൾക്ക് പണം അയച്ചു നൽകിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് എസ് ഡി പി ഐയുടെ ഡൽഹി ബാങ്ക് അക്കൗണ്ട് കണ്ടുകെട്ടിയത്. എന്നാൽ പണം സ്വീകരിച്ചയാൾ ഓഫീസ് ഡ്രൈവറായിരുന്നുവെന്നും എല്ലാ മാസവും ഡ്രൈവ ഡ്രൈവറുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു നൽകിയിരുന്നുവെന്നും അഭിഭാഷകൻ കോടതിയിൽ തെളിവ് സഹിതം ബോധിപ്പിച്ചു എന്നുള്ളതാണ്. അഥവാ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ധനസഹായം നൽകിയെന്നതിന്റെ പേരിലാണ് എസ് ഡി പി ഐയുടെ ഡൽഹിയിലെ ബാങ്ക് അക്കൗണ്ടിൽ മരവിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം പാർട്ടിയുടെ എസ് ഡി പി ഐയുടെ വാഹനത്തിലെ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന് മാസം മാസം നൽകി വരുന്ന ശമ്പളമായിരുന്നു യഥാർത്ഥത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗപ്പെടുത്തി എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് എൻ ഐ എ നടപടിയെടുത്തത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നാല് അഞ്ചോ ആറോളം സ്വത്തുവകകൾ വിട്ടുകൊടുത്തിരുന്നു. ഇപ്പോൾ കൂടുതൽ സ്വത്തുവകകൾ കൂടി നിയമ പോരാട്ടത്തിലൂടെ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥർ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഏതായാലും രാജ്യവ്യാപകമായി പി എഫ് ഐ നിരോധനവുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ അതിശക്തമായി തുടരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. എൻ ഐ എ കോടതി തന്നെ ഇത്തരം സ്വത്ത് വകകൾ കണ്ടുകെട്ടിയ നടപടികൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ എൻ ഐ എയും കോടതിയിൽ ഇത്തരം തെളിവുകൾ നൽകുന്നതിൽ ഒരിക്കൽ കൂടി കോടതിക്ക് മുമ്പിൽ അവർക്ക് തെളിവുകൾ നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. നേരത്തെ തന്നെ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾക്ക് ജാമ്യം നൽകുമ്പോഴും ഇത്തരം ഒരു കാര്യം സംഭവിച്ചിരുന്നു. അവരുടെ ജാമ്യ ഉത്തരവിൽ കൃത്യമായിട്ട് ഇത്തരം തെളിവ് നൽകുന്നതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഈ ട്രസ്റ്റുകളും അതുപോലെ തന്നെ സ്വത്തുവകകളും കണ്ടുകെട്ടിയ നടപടിയിൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമ പോരാട്ടങ്ങൾ രാജ്യവ്യാപകമായ രാജ്യത്തിന്റെ വിവിധ കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.